ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ എവിടെ എത്തി?
ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിലേക്ക് വരുന്ന വഴി കല്ലും മുള്ളും നിറഞ്ഞ വഴികളായിരുന്നു അല്ലേ?
എന്താ പൊന്നോ, 35 കിലോമീറ്റർ ഓഫ് റോഡ്,
ആ ഓഫ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കാട്ടിൻ്റെ ഉള്ളിലൂടെ.
ഫുൾ കാട്ടിലൂടെ. അതും വൈകുന്നേരം 6 മണിക്ക് അടുപ്പിച്ചിരുന്നു.
ആ
5:45 നമ്മൾ കയറി തുടങ്ങിയത്.
നമ്മൾ തെലുങ്കാനേന്റെ ബോർഡർ കഴിഞ്ഞേരം തുടങ്ങിയതാണ് ഓഫ് റോഡ്. നമ്മൾ എന്താണ് അല്ലേ,
ഏകദേശം 7:45 8 മണി വരെ നമ്മൾ ആ ഓഫ് റോഡിൽ കിടന്നിട്ട്.
നമ്മൾ സാധാരണ ഒരു 6 മണിയാകുമ്പോൾ സൈഡാക്കലുണ്ട് വണ്ടി. ഇരുട്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പാടെ സൈഡാക്കും. പക്ഷേങ്കിൽ
അപ്പോൾ ആരെങ്കിലും തെലങ്കാന ഛത്തീസ്ഗഡിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പ് നോക്കി വരുമ്പോൾ വരുന്നതിന് മുമ്പ് ഏതെങ്കിലും ലോക്കൽ സപ്പോർട്ട് തേടിയിട്ട് വരിക. വഴി വളരെ മോശമാണ്, അല്ലെങ്കിൽ വേറെ വഴിയുണ്ടോ എന്ന് അന്വേഷിക്കുക.
യെസ്, അങ്ങനെ ഛത്തീസ്ഗഡിലെത്തി. അങ്ങനെ കുറച്ച് തപ്പിപ്പിടിച്ച് ഒരു പമ്പ് കിട്ടി.
ഒരു പമ്പ് കിട്ടി.
ഇവിടെ പമ്പുകൾ വളരെ കുറവാണ്. ഇവിടെ വന്നിട്ട് വണ്ടികളെല്ലാം
ആ ഏകദേശം 100 കിലോമീറ്റർ ഒരു പമ്പുള്ളൂ തോന്നുന്നു.
ഇപ്പൊ കുറഞ്ഞ് വണ്ടികളെല്ലാം.
അയ്യോ എൻ്റെ പൊന്നോ,
ഇവിടെ വന്നിട്ട് വണ്ടികൾ ടോക്കൺ എടുത്തിട്ട് പെട്രോൾ അടിക്കുന്നു ബൈക്കുകളെല്ലാം.
അതെ ഭയങ്കര തണുപ്പാട്ടോ എടാ.
അങ്ങനെ ഭയങ്കര തണുപ്പാണ്. അങ്ങനെ നമ്മളൊരു പമ്പിൽ എങ്ങ് എത്തി. ഇവിടെ അയാളോട് പമ്പിന്റെ മുതലാളിനോട് പറഞ്ഞ് ഇവിടെ വണ്ടി വെച്ചോട്ടെ ചോദിച്ച് ഇവിടെ വണ്ടിയൊക്കെ സമ്മതിച്ച് അങ്ങനെ നല്ല രാവിലെ എണീച്ച് നമ്മൾ പ്രഭാത കർമ്മങ്ങളെല്ലാം ചെയ്തു.
മൊത്തത്തിൽ ലോക്കൽ
ഇനി നമ്മൾ ഇറങ്ങുന്നു.
നമ്മൾ ഇറങ്ങുമെന്ന്, പക്ഷേങ്കിൽ നമുക്ക് ലോക്കൽ സപ്പോർട്ട് ഇച്ചിരി കുറവായിട്ടുള്ള പ്രശ്നം കൂടി ഒന്ന്
ആ ലോക്കൽ സപ്പോർട്ട് കുറവായതുകൊണ്ട് നമുക്ക് അധികം ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് ലോക്കൽ സപ്പോർട്ടിലാണ് നമ്മൾ പോവില്ല എന്തായാലും.
ഉള്ളിലേക്ക് ഇറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, പോവില്ല.
കാരണം ഛത്തീസ്ഗഡ് മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ, കാരണം തെലുങ്കാന വരെ നമുക്ക് അത്യാവശ്യം സേഫ് അല്ലാണ്.
അത് പോകാൻ അങ്ങനെ ഇച്ചിരി പ്രശ്നങ്ങളാണ്. ഒഡീഷ
ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നാമത് പുതിയ ആൾക്കാരല്ലേ, അന്നേരം നമ്മൾ ലോക്കൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം ഉള്ളിലേക്ക് കയറും.
അത് ശരിയാ.
പരമാവധി നമ്മളെ കൊണ്ടാവുന്ന
നമ്മൾ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും നമുക്കറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് അല്ലേ ഉണ്ടെങ്കിൽ അറിയിക്കുക.
വീഡിയോസ്, അതെ വീഡിയോസ് ഒപ്പിയെടുക്കാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഛത്തീസ്ഗഡിൻ്റെ നമ്മളെല്ലാ ഭാഗങ്ങളും കാടുകൾ തന്നെ അല്ലേ, വീടുകളും ടൗണുകളെല്ലാം വളരെ കുറവാണ്.
ഉള്ളോട്ടാന്ന് തോന്നുന്നു.
ഉള്ളോട്ടാന്ന് അറിയില്ല, ഇനി മുകളിലോട്ടുണ്ടെന്ന് അറിയില്ല.
മുകളിലോട്ടാ?
മുകളിലോട്ടെന്ന് പറഞ്ഞാൽ ഛത്തീസ്ഗഡിൻ്റെ അടിയിൽ നിന്നല്ലേ നമ്മൾ കയറി വന്നേ.
ആ അടിന്ന്
ആ അടിഭാഗത്തുനിന്ന് തെലുങ്കാനൻ്റെ ബോർഡറിന്ന് കയറി വന്നത്.
ആ ആ ടൗണിലോട്ട് നടുക്കോട്ട് പോകുമ്പോണ്ടാവും.
നടുക്കോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന അറിയില്ല, ഇവിടെയെല്ലാം ഫുൾ കാടുകളാണ്. നമ്മൾ ഏതായാലും ഒരു വഴിക്ക് വെച്ച് കാടിൻ്റെ സൈഡിൽ തന്നെ സൈഡാക്കി. അതിന് ചായ ഉണ്ടാക്കുന്നു.
ചായ ഞങ്ങൾ ഉണ്ടാക്കുന്നതാ.
ചായ ഉണ്ടാക്കിയിട്ട് ചായ കുടിച്ച് നേരെ നമ്മൾ വിടുന്നു. ഛത്തീസ്ഗഡിൻ്റെ ഒരു ഭാഗത്ത് മാത്രം കവർ ചെയ്തിട്ട് നേരെ ഇടത്തേക്ക് ഇറങ്ങാൻ പോകുന്ന നമ്മൾ ഒഡീഷയിലേക്ക് ഇറങ്ങാൻ പോകുന്നത്.
ഒഡീഷയിലേക്ക്.
കാരണം എന്ന് പറഞ്ഞാൽ ഛത്തീസ്ഗഡിലേക്ക് വയ്യ കയറും അല്ലേ.
പിന്നെ വീണ്ടും ഛത്തീസ്ഗഡിൽ വയ്യ വരും
എന്നാൽ ഛത്തീസ്ഗഡിലെ എന്തെല്ലാം ഉണ്ട് നമുക്ക് നോക്കാം.
ഉണ്ട്, നമുക്ക് നോക്കാം.
കേട്ടോ. കർഷകർ അല്ലേ, കർഷകർ അരി ഗോഡൗണാണ്.
ഇത് അരി തന്നെ കേട്ടാ.
അങ്ങനെ ഛത്തീസ്ഗഡില് നമ്മളൊരു ആദ്യമായിട്ടൊരു ടൗണ് കണ്ട്, നല്ലൊരു ടൗണ്. വലിയ ടൗണെന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു അത്യാവശ്യം.
എന്നാലും അത്യാവശ്യം ഇതുവരെ ഒന്നും കാണാത്തതുകൊണ്ട്
ആ അതെ
മോശമില്ലാത്ത ടൗൺ തന്നെയാണ്. ആഹാ, നല്ല ഭംഗിയുണ്ട്.
അതെ അതെ,
സൈഡിലൊക്കെ മരമൊക്കെ പിടിച്ചിട്ടുണ്ട്.
നല്ല സ്റ്റാൻഡേർഡ് ടൗണ്.
ഫുൾ കാടല്ലേ ശരിക്ക്.
ഫുള്ള് കാടാണ് ഛത്തീസ്ഗഡില്. കാരണം
ആ ബസ് സ്റ്റാൻഡ്.
അതാ ഛത്തീസ്ഗഡിലെ ബസ് സ്റ്റാൻഡാണ്. ബസ്സുകളെല്ലാം വളരെ വിരളമായിട്ടുള്ള ബസ്സുകളേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ അടുത്തടുത്ത് ഒന്ന് രണ്ട് പമ്പ് കണ്ടിട്ട് ഏതായാലും ഇതാണ് ഛത്തീസ്ഗഡ്. തനങ്ങാണി വാങ്ങിച്ചു. ബിജു കുറേ ദിവസമായി പറയുന്നു തനങ്ങാണില്ല തനങ്ങാണില്ല.
അതെ കേട്ടാ. ഇതെന്താ ഇങ്ങനെ വലുതാ?
എത്ര പൈസ ഉണ്ടാവും? ഇത് ചെറിയ പൈസയേ ഉള്ളൂ.
ഇത് ഭയങ്കര വണ്ണടാ.
ഇല്ലില്ല, രണ്ടാണിത്. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു. 150 റുപ്യ രണ്ടെണ്ണത്തിന്. ആ നല്ല എത്ര വരെ
ആ ധാരാളം. ആ അത് ഭയങ്കര കട്ടിയുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഒപ്പിക്കാം.
മോശമില്ലല്ലേ.
150 രൂപക്ക് ഇത് ഉള്ളിൽ പന്നി ഇതന്നെ ആയിരിക്കും അല്ലേ? ഇവിടെ പരുത്തിക്ക് പന്നീൻ്റെ കൃഷി ചെയ്യുന്ന സ്ഥലമല്ലേ, അപ്പം പന്നിക്ക് വില കുറവായിരിക്കും.
ഇത് സത്യത്തില് ഈ വണ്ടിയിൽ ഹോൾസെയിലാണ്. ഇത് UP-ന്ന് വരുന്ന സാധനമാണ്.
ആ
ഇവര് കടകളിലെല്ലാം സെയിൽ ചെയ്യുന്നവരാണ് വണ്ടിയിൽ.
ഓക്കെ.
ആ അന്നേരം അവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചത്.
അപ്പോൾ എന്തായാലും തലേണ കിട്ടിയോണ്ട് വളരെ സന്തോഷം. വാ കേക്കോടാ മുത്തേ പോയേക്കാം.
തെലങ്കാന കിട്ടി. നമുക്കത് പോലെ.
ഛത്തീസ്ഗഡിൽ വന്നിട്ടാണ് നമ്മൾ ഈ തലേണ മേടിച്ചത്.
അങ്ങനെ നമ്മള് ഒരു തടാകം കണ്ടിട്ടുണ്ടല്ലേ, കുറച്ച് വെള്ളത്തിലുള്ള അവിടത്തേക്ക് ഇങ്ങനെ പോയെന്ന്.
എൻ്റെ മോനെ അലക്കുന്നത് എന്താ
അല്ല ഇത് കള്ളാന്നടാ ഫുള്ള്.
കള്ള അടിപൊളി.
ഇവര് വെക്കുന്നത് കള്ളാന്ന് ഇവരെ ഇതിലുള്ളത്. ആ ഓ പനം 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 കള്ള് ദാറുവേ ദാറുവേ ഓ ദാറുവേ ആ സാമി. ഹലോ കള്ളന്നെയാണെന്നോ. അങ്ങനെ ഗ്രാമത്തിന്റെ ഉള്ളിലൊരു ചെറിയ തടാകം കണ്ട് തടാകത്തിലേക്ക് എന്തെങ്കിലും കുളിക്കാൻ അലക്കാനും പറ്റുമോന്ന് വെച്ച് പോകുന്നല്ലേ ബിജു. എത്ര ദിവസമായി അലക്കാത്ത?
അതെ എന്റെ പൊന്നുടാവേ, കുളിക്കാതെ പറ, കുളിക്കാതെ
ആ കുളിക്കല്ല, കുളിക്കല് നമ്മള് കുളിക്കലുണ്ട് ഡെയിലി മറ്റേ പമ്പിന്ന്.
തല വിളിക്കാൻ പറ്റില്ലടേ.
തല കുളിക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ തലയും എല്ലാം കുളിക്കലുണ്ട് പച്ചവെള്ളത്തിൽ തന്നെ. ബിജുവിന് പച്ചവെള്ളത്തിൽ തല കുളിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആന്ന് വീഡിയോയിലിടല്ലേ.
ഇപ്പൊ ഏതായാലും അലക്കലാണ് മുഖ്യം.
അല്ല അതല്ല, തണുപ്പ് പണി കിട്ടുക.
ആ ഇപ്പൊ ഒരു നല്ല ഗ്രാമത്തിന്റെ ഇതിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. നല്ല ആഹാ പുഴ കാണുന്നുണ്ട്.
ഇത് അപ്പുറത്തേക്ക് വഴിയില്ല റഷീദേ.
ഇടച്ചാ മതി, ഇടച്ചാ മതി. നല്ല ഒഴുകുന്ന വെള്ളം കാണുന്നു ബിജു. ഇവിടുന്ന് ഏതായാലും നമ്മളെ കല്ലും ഉണ്ട്. സോപ്പെല്ലാം എടുത്ത് നല്ല പൊടിയിട്ട് മൊത്തം ഒന്ന് അലക്കി നല്ല സെറ്റപ്പ് ആക്കിയിട്ട് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. നല്ല ചൂടുണ്ട്. ഒഴുകുന്ന വെള്ളമായതുകൊണ്ട് കുറച്ച് ഏത് വണ്ടിയാ?
നമുക്ക് എന്തായാലും ഇവിടെ വണ്ടി വെക്കട്ടെ, സേഫ് അല്ല. നമുക്ക് വണ്ടി ആടെ വെക്കാം, അങ്ങ് ആടെ ആടെ കൊണ്ട് നമ്മൾ ആടെ ആടെ ഇറങ്ങാൻ പോകുന്നത്, അവിടെ ഇറങ്ങണം, അവിടെ വെക്കാം.
ആ അല്ല, അങ്ങോട്ട് വണ്ടി പോവാ.
മാക്സിമം പോവാ.
നല്ലൊരു അരുവി, അതിൻ്റെ അടുത്ത് നല്ല ഇഷ്ടംപോലെ കാലികളെല്ലാം മെയിനെല്ലാം ഉണ്ട്. കുറച്ച് ഉള്ളോട്ടാണ്. ഇവിടെ നിന്ന് ഏതായാലും ഒരു അലക്കലും കുറച്ച് എന്താണ് വണ്ടി വൃത്തിയാക്കലെല്ലാം ചെയ്യട്ട് നേരെ വിടണം. ഇതുവരെ ഈ ആടുന്ന് ഇളകിയിട്ട് ഏകദേശം ഇത്ര ദിവസമായിട്ട് ഇതുവരെ അലക്കാൻ പറ്റിയില്ല. എൻ്റെ അടുത്ത് കൂടുതൽ ഡ്രസ്സ് ഉണ്ടായതുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ല. ബിജുവിൻ്റെ അടുത്ത് ഡ്രസ്സ് കുറച്ച് കുറവായിരുന്നു. ഏതായാലും അലക്കലടക്കട്ടെ. ഓക്കെ, ഫുള്ള് പുഴിയാന്നല്ല നമ്മളെ നാട്ടിലെ. ഓ ഫുള്ള് പുഴിയാന്ന്. എന്നിട്ട് കൊത്തിയെടുത്തിട്ട് കൊണ്ടുപോയിട്ടല്ലേ ഉണ്ട്. ഇവിടെ വെള്ളം വലിയൊരു സുഖമൊന്നും കാണുന്നില്ല. അയ്യോ നീ എന്തെന്നാന്ന് അവർക്കല്ലെങ്കിൽ തന്നെ ഇതറിയില്ല. അത് പോയിട്ട് വല്ല മലയാളം സംസാരിക്കുന്നവരോട് നിന്നെ കൊണ്ട് അറിയുന്ന ഹിന്ദി ചോദിക്കടാ.
ഞാൻ അവരോട് ചോദിച്ചേ,
അവര് റോങ് ആയിട്ട് എന്തെങ്കിലും ഇതായിക്കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം പിടിക്കണ്ട വെറുതെ. ആ
ഇതിനകത്ത് അലക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
അലക്കാൻ പറ്റുമോന്ന് മലയാളത്തിൽ ചോദിച്ചാൽ അവർ പറയോ?
അല്ല അവരിപ്പൊ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇതിനകത്തൊന്നും പാമ്പുണ്ട്, അവര് കയറി പോടും മനസ്സിലാക്കി അവർ കയറി പോകാനാ നോക്കുന്നത്. എന്താ
ഏ പാനി അച്ഛാ പാനി
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കാം.
ഏ സഫായി കറേഗാ മുഷ്കിൽ നഹീ ഹൈ. ആ ഓക്കെ.
എന്റെ പൊന്നെ, അപ്പൊ ഇത് ഇത്ര സിമ്പിൾ ആയിരുന്നു.
ഇതൊരു അലക്കിയ കല്ലുകളെല്ലാം ഉണ്ട്. വാ ഇവിടെ നടക്കാ. കച്ചറയാവും ചോദിച്ചു കഴിഞ്ഞാല് ഇതെല്ലാം വന്നാന്ന് പറയാ സൈക്കോ അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ?
എനിക്ക് അലക്കിട്ട് ശീലില്ല, പിന്നെ കച്ചറൊക്കെ കൂടി
ആ
എവിടെ നടക്കുന്നേ?
ഏടുന്നെങ്കിൽ ഏതെങ്കിലും കല്ലും വന്ന് വേഗം അലക്കടാർന്ന്.
നമുക്ക് ആടെ പോലെ എന്നാലും ആടാ
എവിടെ എല്ലാം കണക്കന്നെ.
ഇതാ ഈ ഏട്ടനോട് കുളിക്കാൻ മുന്നേ
അവരെല്ലാം കുളിക്കാനെല്ലാം കഴിക്കാനെല്ലാം വന്നതാ. ഏതായാലും ഇരുന്ന് അലക്കൽ തുടങ്ങട്ടെ ഞാൻ.
ആരും അടിച്ചോണ്ട് പോണം.
ബിജു എന്തോ ചെയ്യട്ടെ, ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം കണ്ടു.
ഞാൻ അവിടെ ചെയ്യാൻ പറ്റില്ല, ഞാനൊന്നും ഒരു കാലം
ഡ്രസ്സ് കുറേ ഉണ്ട് അലക്കാൻ വേണ്ടി. ഓ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എത്ര ദിവസമായി നമ്മൾ വന്നിട്ട് പുറപ്പെട്ടിട്ട്?
9 10-ാമത്തെ ദിവസമായില്ലേ?
10-ാം ദിവസം ഉള്ളത് തന്നെ.
ആ ഉള്ളത് 9 ദിവസം 10-ാമത്തെ ദിവസമല്ലേടാ.
9 ദിവസമായി. അതാ 9 ദിവസത്തെ ഡ്രസ്സുകളുണ്ട് അലക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഇരുന്ന്
പാമ്പുണ്ടോ ഋഷി?
ആ
പാമ്പുണ്ടോ?
ഒന്നും ഉണ്ടാവില്ല. ഓ ഇഷ്ടം.
പിന്നെ നീ സ്ഥിരം അലക്കുന്നല്ലേ, പാമ്പുണ്ടാവില്ല പറഞ്ഞു.
ബിജു അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതാ ഒരു കുപ്പാലൊക്കെ എങ്ങനെ അലക്കണത് ബിജു? അലക്കോ അലക്കോ കാണട്ടെ. അല്ല തുടങ്ങ് തുടങ്ങ്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഷർട്ട് അലക്കാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ആദ്യമായിട്ട് അലക്കാൻ പോകുന്നു.
ആ ആയിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ.
ശങ്കരൻ ട്രൗസർ അലക്കി വൈറലായ പോലെ ഇതാകട്ടെ, എന്താ അവസ്ഥ എന്നറിയില്ല.
ആ ഓക്കെ. സോപ്പ് വേണോ? വേണ്ട, നിനക്ക് സോപ്പൊന്നും വേണ്ട.
സോപ്പൊന്നും വേണ്ട, സോപ്പ് വെച്ച ബുദ്ധിമുട്ട് അധികമാവും.
ആ ഓക്കെ. ഓ ഹോ ഹോ അങ്ങനെയാ.
അങ്ങനെയാണ് അധികം ഞാൻ അധികം വീട്ടിൽ നിന്ന് ഓള അലക്കുമ്പോൾ അവിടെ പോയി നിൽക്കും.
ആ നീ അലക്ക്, നീ ഡയലോഗൊന്നും അധികം അടിക്കണ്ട, അലക്ക്.
നീ അതൊന്നും കാണിച്ചു കൊടുക്കില്ല, നീ ഓഫൊക്കെ. അങ്ങനെ ഞാൻ കുറെ പഠിച്ച്
ആ
വായി അടിച്ചിട്ട് വെറുതെ ഓള വായി അടിച്ച് നിൽക്കുന്ന സമയത്ത് പഠിച്ചാൽ മതിയായിരുന്നു. പിന്നെ
അല്ല നീ അങ്ങനെ അലക്കുന്നതാണെങ്കിൽ ആ പാറ എന്തിനാന്ന്?
അല്ല അത് നോക്കണ്ട, അത് അവരെ ആവശ്യത്തിന് പണ്ടേ വെച്ചല്ലേ.
ആ പാറിന്റെ മുകളിൽ കുത്തി അലക്കടാ. ആ അങ്ങനെ.
അങ്ങനെയാ
ആ കുത്ത്. ആ ആ ഓ വേദനയൊന്നും എടുക്കൂല, നീ കുത്തിക്കോ, നല്ല ഉറക്കം കുത്തിക്കോ, മേക്ക് തെറിക്കൊന്നും ചെയ്യില്ല, നീ കുത്ത്.
ഇത് മേക്ക തെറിക്കുന്നു.
ഏ അത് കളറിലും പോവും.
എടാ ഇതെന്താ ഇങ്ങനെ കളർ പോകുന്നു?
ഫസ്റ്റ് പുതിയ ഡ്രസ്സാകുമ്പോൾ കളർ പോവും. അങ്ങനെ ബിജുവിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ അലക്കാൻ നടക്കൂല. ബിജുവിനെക്കാട്ടി കുറേ ഡ്രസ്സ് എൻ്റെ അലക്കാനുണ്ട്. ഞാൻ ഏതായാലും എൻ്റെ അലക്കൽ തുടങ്ങട്ടെ. ഓക്കെ.
അയാൾ ഞാൻ ഹിന്ദി ചോദിച്ച പാടുന്ന കയറി പോയിട്ടാ ആവൂലെന്ന് ഇനി ഇതൊന്നും നടക്കൂലാണ്.
അലക്കുന്ന പൊടിയുണ്ടായിരുന്നു, പൊടി അവിടെ കാണുന്നില്ല. ഞാൻ അതിന്റെ മുന്നേ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചെറിയൊരു ഡ്രസ്സ് ഇതാക്കാൻ നിന്നിനായിരുന്നു. അവിടെ പോയോന്ന് സംശയമുണ്ട്. ഞാനിപ്പോ കുളിക്കുന്ന സോപ്പ് എടുത്തിട്ട് അലക്കുന്നേ. വാവ്, എന്താ അലക്കിയ ഡ്രസ്സ് നേരെ ഞാൻ കൊണ്ട് പോയി ഒരു പാറിന്റെ മുകളിൽ ഓരോന്നോരോന്ന് ഇടുന്ന്. അലക്കിയ പാട് ഉണങ്ങിക്കഴിഞ്ഞാൽ
ഏടെടാ എടാ അതാ ഇടിയേട്ടാ.
അങ്ങനെ വന്നിട്ട് അങ്ങനെ നമ്മൾ അലക്കി കഴിഞ്ഞു. അലക്കി കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. സമയമൊന്നും ആയിട്ടില്ല, പക്ഷെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കി അല്ല അയ്യോ സെറ്റാക്കി വെച്ച്. ഇനി പിന്നെ പോന്ന വഴിക്ക്
ഞാനേ അതും കൂടി കാണിക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് അരിയെല്ലാം കഴുകിയിട്ടുണ്ട്, നല്ല ഒഴിച്ച് സെറ്റ്.
അച്ഛാ ഓ ബിജു അരിയെല്ലാം കഴുകിയിട്ടുണ്ട്. അന്നേരം നിങ്ങൾ ഊഹിച്ചാൽ മതി. 9
9 ദിവസത്തെ മാറ്റാൻ നീ കാണുന്ന സ്വന്തമായിട്ട് അരി കഴുകാൻ പറ്റും.
ആ അതെയാ. ഓ മാറ്റങ്ങൾ വരട്ടെ, മാറ്റങ്ങൾ വരട്ടെ, ഇതല്ല വേണ്ടത്.
ഗ്യാസ് കത്തിക്കാൻ ശരി, ഗ്യാസ് കത്തിക്കാൻ ചെറിയൊരു
ഗ്യാസ് കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ അടിയിലോട്ട് പുല്ലെല്ലാം പുറത്ത് വന്നിട്ടുണ്ട്, മൊത്തം കത്തിയിട്ട് പോകും.
അതല്ല
ആ
ഇത് കത്തട്ടേക്ക
ആ കത്തിക്കോ, ഗ്യാസ് കത്തിക്കോ ബിജു, ഗ്യാസ് കത്തിക്കുന്നു.
ഒന്നാമത്തെ ഇതായി.
തിരിച്ചാ കത്തിച്ച് ആടെ ഓഫ് ഓണാക്കിനാ. അങ്ങനെയല്ല, അങ്ങനെയല്ല, ആ
ഓ ആട് ഓണാക്കുന്നല്ലേ? ശരി സോറി, മാറിപ്പോയി മാറിപ്പോയി. ആ
മോളിൽ നല്ല കത്തിക്കണ്ട, ചെരിച്ച് പിടിക്കണ. അങ്ങനെ അങ്ങനെ കത്തിക്കാം.
തരാം. അതെ ഇതേണേ മുഖം. ആ അവിടെ കത്തി കേട്ടോ, ഞാൻ പറഞ്ഞില്ല അങ്ങനെ.
ആ കത്തി കത്തി വെക്ക്. അതെന്ന് വെച്ചോ വെള്ളം ഒന്നും കൂടി കഴുകണ വേണ്ട.
അയ്യോ മൂന്നോട്ടോ.
എത്ര വട്ടം കഴിഞ്ഞ് കഴുകിനാ?
ആ കൈ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് കഴിയാ.
അയ്യാ
എന്താ പറയുക, വിശ്വാസമില്ലാത്ത തെണ്ടി ആരും ഇല്ല കേട്ടാ.
ആ ഓക്കെ ഓക്കെ. ഇത് നോക്കിയാ ആ ഡ്രസ്സ് ആർത്തിട്ടിട്ട് ഫുള്ള് പാറ മൊത്തം ഡ്രസ്സാണ്.
ശരിക്കും ട്രൈബ്സാന്ന് തോന്നുന്നു ഇവിടെ ഉള്ളത് വെച്ചു.
അതെയാ?
ആടെയുള്ള നമുക്ക് അറിയില്ല അവരാ വെച്ചാൽ ആരും ഇല്ല കേട്ടോ നാട്ടിൽ.
ആ
റോഡ് സൈഡിൽ വെച്ചാൽ വീടില്ല മെയിനായിട്ട്.
ഫുള്ള് ആദിവാസികളാണല്ലേ?
ആ ഒരു ട്രൈബ്സിൻ്റെ. അപ്പോൾ റോഡ് സൈഡിൽ വീടൊന്നുമില്ല, ഉള്ളോട്ടാണ് ഉള്ളത്.
ആ
പക്ഷെ ഉള്ളോട്ട് കയറി പോകാൻ നമുക്ക് അങ്ങോട്ട് ഇത്ര പോരെ ലോക്കൽ സപ്പോർട്ട് സാധനം ഇല്ലാണ്ടായി പോയി.
ഒരു അത്ര ലോക്കൽ സപ്പോർട്ടിലാണ് നമ്മൾ എങ്ങനെ പോകണ്ട.
കാരണം വെച്ചാൽ കുറച്ച് എല്ലാവരും പറയുന്ന കേട്ടോണ്ട് നമ്മളിപ്പോൾ ഒരു കുറച്ച് കുറേ ആൾക്കാർ തന്നെ നമ്മളെ പേഴ്സണലി വിളിച്ച് പറഞ്ഞ് നാട്ടിൽ നിന്നെല്ലാം അങ്ങനെ അധികം ഇതാക്കരുതെന്നൊക്കെ പറഞ്ഞു.
നമ്മളിപ്പോൾ ഒരു വീഡിയോന് മാത്രം റിസ്ക് എടുത്തിട്ട് ഒരു ആ അതെ
പിന്നെ അവരെ ആ രീതി നമ്മൾ മാനിക്കാനുള്ളത് അതെല്ലാം കൊള്ളാം.
അത് കണ്ടിട്ടാണ് നമ്മൾ നേരെ ഒഡീഷയിലേക്ക് പിടിക്കാൻ തീരുമാനിച്ചതല്ലേ. കാരണം എന്ന് പറഞ്ഞാൽ ഛത്തീസ്ഗഡിൽ നമുക്ക് ടൗണിലുള്ളതൊന്നും കാണാനില്ല സത്യത്തിൽ.
അതെ ശരി ശരി കേട്ടോ. ഇല്ല ടൗണിലൊന്നുമില്ല കേട്ടോ.
ഉള്ളിലെ ഏരിയയിൽ പോയിട്ട് ഇങ്ങനെ ഇതേപോലത്തെ സ്ഥലങ്ങളിൽ പോകണം.
ഛത്തീസ്ഗഡിൽ അവരെല്ലാം പോയിട്ടുണ്ടായാ പോകുന്നവർ ആരെങ്കിലും പോയിട്ട് ട്രാവലിംഗ് ആരെങ്കിലും കണ്ടോ വീഡിയോ?
അതെ അറിയില്ല.
ഞാൻ കണ്ടില്ല.
എന്നാൽ നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് വരാം.
അപ്പൊ ഇന്നലത്തെ പരിപ്പാറി ഉണ്ടോ കുറച്ച് ബാക്കി?
ഓക്കെ. ആ ഇന്നലത്തെ പരിപ്പറി ബാക്കിയുണ്ട്. ഒന്നാമത് തണുപ്പായതുകൊണ്ട് നമ്മളെ പരിപ്പറി ഒന്നും ഉടവാന്നൊന്നുമില്ല അല്ലേ?
ഇല്ല, ഒന്നും ആയിട്ടില്ല.
നല്ല തണുപ്പ് ഇതായതുകൊണ്ട് ഏകദേശം ഫ്രിഡ്ജിൽ വെച്ച അതേ ഒരു ഫീലിംഗ് തന്നെ ഉണ്ട്. ഞാൻ ദൂരെ ദൂരെ പിടിച്ചാളു. അങ്ങനെ ഇതാ ഫുഡെല്ലാം നമ്മളത് തയ്യാറായി വരുന്നുണ്ട്. ഇതാ ഭയങ്കര കാറ്റ് പിടിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഫുഡിൻ്റെ അടുത്ത് ഷീറ്റെല്ലാം എടുത്ത് മറിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പുറം ഇതാ നമ്മൾ അലക്കിയ തോട്ടിൽ ഇതാ പശു ഇങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ട്. അല്ല എന്താവും അറിയോ, നമ്മൾ നേരെ മുമ്പ് അങ്ങ് മുകളിൽ നല്ല ഇഷ്ടംപോലെ പശുക്കൾ വെള്ളം കുടിക്കുകയോ തൂറെല്ലാം ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഇന്നത്തെ കറി തക്കാളി ഉള്ളി മാത്രമേ ബാക്കിയുള്ളൂ. പച്ചമുളക് എല്ലാം വാങ്ങിച്ചത് മറന്നുപോയി പിന്നെ തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ചോറിതാ വെന്തോണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും 2 മണിക്കൂർ വേണം ചോറിന്, 1.5 മണിക്കൂറായി തോന്നുന്നു. അങ്ങനെ നമ്മൾ ഈ സ്ഥലത്തുനിന്ന് യാത്ര പറയുന്നു. നല്ലൊരു അരുവിയായിരുന്നു. ഫുഡുണ്ടാക്കി കഴിച്ചു. അരുവിന്ന് അലക്കി പാറിൻ്റെ മുകളിൽ ആർത്തിയിട്ട് 5 മിനിറ്റ് കൊണ്ട് ഉണങ്ങിയല്ലേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടി. നല്ല ഇത് ഇപ്പൊ ഒരു അടിപൊളി.
അടിപൊളി.
അങ്ങനെ നമ്മൾ ഇനി വീണ്ടും യാത്ര തുടരുകയാണ്. നേരെ ഛത്തീസ്ഗഡിൽ നിന്ന് പുറത്തേക്ക് കടക്കാനാ നോക്കുന്നല്ലേ.
ഒന്ന് പുറത്ത് കിടക്കണം ആദ്യം.
ഇവിടുന്ന് പുറത്തേക്ക് ഇറക്കോ ഇറക്കോ Biju. Oh okay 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 okay. ഇല്ല, അടി തട്ടിയില്ല. എവിടുന്ന്? ഇല്ല ഇല്ല. ഛത്തീസ്ഗഡിൽ കൂടുതലായിട്ടൊന്നും കാണിച്ചു തരേണ്ട സംഭവങ്ങളൊന്നും ഇല്ലല്ലേ. പിന്നെ കാണിച്ചു തരാനുള്ള സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമങ്ങളുടെ ഉള്ളിലേക്ക് കടക്കണം, ട്രൈബൽസിൻ്റെ കുറച്ച് കാര്യങ്ങളല്ല. പക്ഷേങ്കിൽ നമുക്കൊരു ലോക്കൽ സപ്പോർട്ട് ഇല്ലാണ്ട് അവിടെ ഒന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ഒഡീഷയ്ക്ക് തിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം അത്രയേ ഉള്ളൂ ഒഡീഷയ്ക്ക്. നമ്മൾ ഛത്തീസ്ഗഡിൻ്റെ ഒരു ഭാഗത്തൂട്ടിയാണ് പോകുന്നത്. അതുകൊണ്ട് ഛത്തീസ്ഗഡ് നമ്മൾ ഏതായാലും ഒഴിവാക്കിയാണ് അല്ലേ.
പിന്നെ നമ്മള് ഒഡീഷ വേണ്ടി വരും.
നമ്മൾ ഒഡീഷ കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് എന്തെങ്കിലും കാഴ്ചകൾ ഛത്തീസ്ഗഡിൽ ഉണ്ടെങ്കിൽ നമ്മൾ കയറും, ഇല്ലെങ്കിൽ നേരെ ഒഡീഷന്ന് നേരെ അടുത്ത സ്ഥലത്തേക്ക് പ്ലാനിങ് ആക്കും. ഓക്കെ, എന്നാ അല്ല കള്ളുണ്ട്. അപ്പുറത്തെ സൈഡ് നോക്കണേ, പുറത്ത് വെള്ളേ
കള്ളന്നെയാ.
കള്ളന്നെ. ഓ കള്ള്. ഓക്കെ. ആ പനങ്കള്ളാണ്, പനങ്കള്ള് ചേർന്ന് കുട്ടികൾ എല്ലാരും കുടിക്കുന്നുണ്ട്. പെണ്ണുങ്ങളെ കുട്ടികളെ വിട്ടോ അങ്ങോട്ട്.
നല്ല ആൾക്കാരാണ്, ഗ്രാമീണരാണ് ഇവർ മൊത്തം. അങ്ങനെ വല്ല എന്നാലും നല്ല ഇതുവരെ കണ്ടെടുത്തോളം നമുക്ക് അങ്ങനെ ഒരു നല്ല ഇതൊന്നും കണ്ടിട്ടില്ല. നല്ല സ്വഭാവമാണ്. നല്ല എനിക്ക് ഹിന്ദി സംസാരിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് നമുക്കൊരു ഇതല്ലേ. നമ്മൾ കർണാടക തെലുങ്കാനയിലെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ് അവർക്ക്. നേരെ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, അവരെ ഭാഷ മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ടെത്തുമ്പോൾ ഹിന്ദി സംസാരിക്കാൻ പറ്റുന്നത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഹെൽപ്പാകുന്നുണ്ട്.
അതെ അതെ.
അങ്ങനെ നമ്മൾ ഛത്തീസ്ഗഡിൽ നിന്ന് നേരെ ഒഡീഷയിലേക്ക് ഇതാ ബോർഡർ ഇതാ കടക്കുന്ന, ഇതാണ് ബോർഡർ എത്തുന്നു. ഇതാ welcome to Odisha. അങ്ങനെ നമ്മൾ ഛത്തീസ്ഗഡിൽ നിന്ന് കയറി ഒഡീഷയിലേക്ക് ഇറങ്ങിയിരിക്കുന്നതാണ്. ഇനി ഒഡീഷയിലെ കാഴ്ചകൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നമ്മൾ ഒഡീഷയിൽ പുതിയതാണ്, ഇതുവരെ പോയിട്ടില്ലാത്ത ഒരു രാജ്യമാണ്. നേരം സംസ്ഥാനം ബിജു, വെറുതെ രാജ്യം എന്നൊന്നും പറയല്ല. അന്നേരം നമുക്ക് ഒഡീഷയിലെ സംസ്ഥാനത്തിലെ എന്താണ് കാഴ്ചകളും അവരെ ഒഡീഷയിൽ സെപ്പറേറ്റ് നമ്മൾ കുറേ വീഡിയോയിൽ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഡീഷേൻ്റെ അവരെ കലാരൂപങ്ങളും കുറേ കാര്യങ്ങളും എല്ലാം വെറൈറ്റിയാണ്. നമുക്ക് ഏതായാലും കണ്ടു നോക്കാം. ഒഡീഷന്റെ കാഴ്ചകളും വ്യത്യസ്തമല്ല. ഒഡീഷന്റെ കാഴ്ചകളും എന്താന്ന് പറയാ, നെൽപ്പാടങ്ങളും ഇതെല്ലാം കാണുന്നത് തുടക്കത്തിൽ. നമുക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴേ മനസ്സിലാവുള്ളൂ. അടുത്തൊരു തരം വീടിന്റെ അങ്ങനെ ഒഡീഷയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നല്ല റോഡ് തന്നെയാണ്. NH 65 63 NH 63 ആണ്. അത് അങ്ങെത്തുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ഇത് ഛത്തീസ്ഗഡിലേക്ക് കയറുമ്പോൾ തന്നെ തുടങ്ങിയതാണ് ഗട്ടർ റോഡ്.
എന്റെ അമ്മ നിന്റെ നാവുണ്ടല്ലോ
ഇല്ലില്ല, ഇതൊന്നും പണി നടക്കുന്നതാണ്. അയ്യോ അയ്യോ,
പറഞ്ഞിട്ട് നാവ് വായിലിട്ടില്ല കാലമാണ്. അതിലൊരു കട്ട് റോഡ് തുടങ്ങി.
ഇതേപോലത്തെ അവസ്ഥയായിരുന്നു നമ്മള് ഛത്തീസ്ഗഡിലേക്ക് ഇറങ്ങുമ്പോ. തെലുങ്കാനയിൽ സൂപ്പർ റോഡുകളായിരുന്നല്ലോ ഛത്തീസ്ഗഡിലെ. ഇപ്പൊ ഒഡീഷയിലേക്കാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഒഡീഷയിലും നമ്മളെ സ്വീകരിച്ചത് എന്താണ്, കട്ട് റോഡുകളാണ്, ഓഫ് റോഡുകൾ.
ഓഫ് റോഡ്.
എന്നാലും നേരെ അങ്ങോട്ട് പോയി നോക്കാം, നല്ല റോഡ് ഉണ്ടാവും വിചാരിക്കുന്നു.
എനക്ക് വലിയ പ്രതീക്ഷ
ഓ, ഒഡീഷ ഗ്രാമത്തിന്റെ തൊട്ടടുത്ത് അല്ലോ വെള്ളമൊന്നും വലിയ കുളമൊന്നുമില്ല കാണാൻ വേണ്ടി. എല്ലാരും പാത്രം അലക്കുന്നു, കുളിക്കുന്നു, കഴുകുന്നു, ഒന്നും പറയണ്ട. ഫുള്ള് ഓഫ് റോഡാണ്, ഭയങ്കര പൊടിയുണ്ട് പുറത്ത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഗ്ലാസ് പൊന്തിക്കുന്നു. ഓ ആ അങ്ങോട്ട് നല്ല റോഡ് കാണുന്നുണ്ട്. നമ്മളെ പച്ചക്കറിയെല്ലാം കഴിഞ്ഞു. ഏതായാലും കുറച്ച് അധികം അങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ല, പരിപ്പും കറി ഉണ്ടാക്കല്.
അതെ,
എന്നാലും അതിന് തക്കാളി ഉള്ളിലും വേണ്ടേ?
എന്നാലും വരുന്ന വഴിയിലെ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദയനീയ അവസ്ഥയല്ലേ അങ്ങനെ ഇങ്ങോട്ടേക്ക്.
അതെല്ലാം അതെ അതെ. ആ എവിടെയുണ്ട് തക്കാളി അല്ലേ? കിത്തന
വേണം
40 കിലോന് 40.
കിലോ 40.
ടൊമാറ്റോ ശരിയില്ല അല്ലേ? ടൊമാറ്റോ ശരിയില്ല അല്ലേ?
അല്ല, നമ്മൾ ആടെ എത്ര മണിച്ചേ നിങ്ങൾ പോണ്ടേ?
ആ പച്ചമുളക് 40 കിലോന്.
നിങ്ങ
ടൊമാറ്റോ അത് കിത്തന 30. വേറെ ഒന്നും ഇല്ലല്ലോ. തക്കാളി ഇത് വാങ്ങിച്ചാൽ വേഗം ഇതായി പോകും, കെട്ടോ.
എന്താ?
പച്ചമുളക് മേടിക്കുന്നിടത്ത്
ആ 1 കിലോ പച്ചമുളക്
ഇല്ല, ഇതങ്ങാറ്റ കറി വെക്കേണ്ടി വരും. ഇത് കറി വെക്കണോ?
സാധനം ഇത്
ചെറുപയറ് അല്ലത്തെ.
ആയി
ക്യാമറ ക്യാമറ. കിത്തന കിത്തന? ഓ അങ്ങനെ നമ്മൾ ഈ ചെറുപയറ് വാങ്ങിക്കാൻ എന്താവുന്നുള്ളത് കറി വെച്ചിട്ട് മനസ്സിലാക്കാം. 50 ഉറുപ്പ്യൻ്റെത് വാങ്ങിച്ചിട്ടുണ്ട്.
50 റുപ്യ ഉണ്ട്.
ഈ ഡബ്ബക്ക് 50, ഇതിന് 20, ഇതിന് 10. ഡബ്ബ വെച്ചിട്ടാണ് കൊടുക്കുന്നത്, നമ്മളെ കിലോനൊന്നല്ല. ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ട്.
ഇപ്പൊ തന്നെ
ഇവിടെ ഒരു അടുത്തൊരു പ്ലേസ് ഉണ്ട് എന്ന് പറയുന്നത്. എന്താ പറഞ്ഞ സ്ഥലം?
മലിഗുഡ മലിഗുഡ
നീ വെറുതെ തെറ്റിക്കല്ലേ.
മലിഗുഡ
ആ വലിയ കൂടാ, നല്ല പ്ലേസാന്ന് പറയുന്നത്. അവിടെ പോയി നോക്കാല്ലേ?
അല്ല പിന്നെ പൊളിക്കാം
ആ നമ്മൾ ഏകദേശം 100-250 കിലോമീറ്റർ ഓടി. ഒരു എന്നാണ് നല്ലൊരു
ഒരു നാട്ടിലൂടെ. ഛത്തീസ്ഗഡ് മരണമാസാട്ടാ ശരിക്ക്.
ഛത്തീസ്ഗഡ് പോരാ. ആ എന്താ പറയാ,
എന്റെ പൊന്നുടാ, ഫുൾ കാട്, ഒരു വീട് വേറെ റോഡ് സൈഡിലില്ല.
ഒരു വീടൊന്നുമില്ല.
അപ്പൊ വൈകുന്നേരമായി കർഷകരെല്ലാം പശുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നല്ലേ?
ആ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്.
ഏറ്റവും കൂടുതൽ നടക്കുന്നത് കർഷകർ പശുവിൻ്റെ ആണോ അല്ലേ? നെൽവയലും കർഷകർ
ആ നമ്മൾ ആന്ധ്ര മുതലേ കണ്ടത് കർഷകർ തന്നെയാണ്. ഇപ്പൊ ഒഡീസ എത്തിയിട്ടും കർഷകർ തന്നെയാണ് കണ്ടു തുടങ്ങിയത്.
ഒഡീഷ. അപ്പൊ നമുക്ക് വേറെ എന്തെങ്കിലും എല്ലാം കൃഷിയും കാര്യമെല്ലാം ഉണ്ടോ നോക്കാം അല്ലേ?
നോക്കാം. അല്ല ഈ നേരെ അങ്ങോട്ട് വഴിയെന്ന് പറഞ്ഞത്.
ഒഡീഷ്യൻ കാടുകളിലൂടെ യാത്ര കുറച്ച് ലേറ്റായി പോയി.
ആ
അപ്പൊ ഒഡീഷന്റെ ഒരു എന്താണ് സ്ഥലത്തിന് പേര് പറഞ്ഞത്?
സ്ഥലത്തിന്റെ പേര് ഇത് എന്താണ്?
മൽഗുഡു.
മൽഗുഡ. മലിഗുഡ.
അപ്പൊ നമ്മൾ ഒഡീഷയിലുള്ള മലിഗുഡ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഫുള്ളായിട്ട് എന്താ പറയാ, ഫുള്ള് കാടാണ്, ഫോറസ്റ്റാണ്.
ഫോറസ്റ്റ്.
ട്രൈബ്സ് മോഡലിലെ ആൾക്കാരാണ് കുറേയൊക്കെ കേട്ടിട്ടുണ്ടായി അല്ലേ?
ആ അതെ.
അപ്പോ പേടിയാകുന്നില്ല. ആ ഇല്ല, മനുഷ്യന്മാരുടെ വാസമുള്ള സ്ഥലം തന്നെയാണ്, മനുഷ്യവാസമുള്ള സ്ഥലത്തിലാ
എന്റെ മോനെ മലിഗുഡ എന്ന് പറഞ്ഞ സ്ഥലം എന്താണ്? എവിടത്തേക്ക് നമ്മൾ പോകുന്നത്? ഈ സമയത്ത് പോണ മലിഗുഡയിലേക്ക്
മലികൂടെ പോണ്ട, തിരിച്ച് അങ്ങ് നനക്കാ എന്നെ റോട്ടുമിലാക്കി നീ.
ലോക്കാവാ നമ്മള്.
ലോക്ക് നേരത്തെ ആയല്ല, നമ്മള് ഓൾറെഡി നമ്മൾ ലോക്കായി. ഇനി ലോക്കാകുന്നില്ല, ഇനി രക്ഷപ്പെട്ടാലേ ഉള്ളൂ. ഇന്നലെ ഇതേ സമയത്ത്, ഇന്നലെ ദിവസം ഇന്നലെ ഇതേപോലെ കുടുങ്ങി. ഇതാ ഇന്നും ഇതേ ഏറെക്കുറെ അങ്ങാളെ കുറെ മുന്നോട്ട് പോകുമ്പോൾ കുറെ കണ്ട പോലെ തോന്നി.
എവിടെ നീ കണ്ടിട്ട് കാണാലോ ഇതെല്ലാം മറ്റേ ടീമാന്ന് തോന്നടാ.
ഇവിടെ വെല്ല വെല്ല വെല്ല
മാമ ഇത് മറ്റേ ആദിവാസി
ആദിവാസിയല്ലേ?
നെറ്റ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അതാണ് ബിജു ലൈറ്റ് ഇട്ട്. ബിജു കാണുന്നില്ല, റോഡ് കാണുന്നില്ല.
റോഡ് ഇരുട്ടായില്ലേ? ഓ പൊളി പൊളി, എന്താ തണുപ്പടാ.
ഭയങ്കര തണുപ്പ്. അടിപൊളി ഒരു തടാകാണ് നമ്മളെ നാട്ടിലുള്ള പോലത്തെ. മൊത്തം അതിന്റെ അപ്പുറവും ഇപ്പുറവും മൊത്തം മലയാണ്, അതിന്റെ നടുക്ക് തടാകം അല്ലേ? ആ അടിപൊളി പ്ലേസാണ് ഇത്. അണക്കെട്ടാണ്. എന്റെ പൊന്നെ ബിജു, താഴോട്ടൊക്കെ പേടിയാന്ന്. വാ മുന്നോട്ട് വാ. ഓ വല്ലാതെ അണക്കെട്ടാ. എന്റെ പൊന്നോ, തോക്കുമ്പോ പേടിയാന്ന് ചോദിച്ചു.
എല്ലാവരും അണക്കെട്ടാണ് കേട്ടോ. ഈ തടാകം കാണുന്ന പോലെ നല്ല ഇപ്പൊ ഇരുടായി. നമ്മൾ സത്യത്തില് ഒഡീഷയിലേക്ക് കയറിയ സമയത്ത് നമുക്ക് നേരെ വരുന്ന വഴിക്ക് തന്നെ കിട്ടിയതാണ്. അന്നേരം നമ്മൾ ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചത്. പക്ഷേങ്കിൽ ഇത് ശരിക്കും വരേണ്ടത് അല്ല വിജോ, ഇത് ശരിക്കും നമ്മളൊരു
അതെ, നേരത്തെ തന്നെ, കുറച്ച് നേരത്തെ എത്തണേ നമ്മള്.
ഇത് ശരിക്കും നമ്മൾ കുറച്ച് നേരത്തെ എത്തണമായിരുന്നു. നേരത്തെ എത്തിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു അല്ലേ?
ഇന്ന് എന്നെ കാണും എന്റെ എത്തിപ്പോ
ആണ് ആണ്, കാണൂലെന്ന് തോന്നുന്നു. അങ്ങോട്ട് മുമ്പിലോട്ട് പിടിച്ചോ.
കാണാൻ സാധ്യതയില്ല. എന്റെ പൊന്നെ, ഇതെന്നാ?
എന്റെ പൊന്നെ, ഇതിന് തിരിച്ചു കയറാൻ വേണ്ടിട്ട് നടക്കൂലേ? ഇതിലൂട്ടി തന്നെ ആയിരിക്കൂലേ?
അമ്മ എനക്കറിയില്ല. 8 മണിയായി.
എന്നാ ഈ സംഭവം?
ഏടാ ഇത് ഹോൾഡ് ചെയ്യാൻ ഇത് എന്ത് ചെയ്യാ? എന്നാ ഈ സംഭവം? റോഡ് അവസാനിച്ചാ?
ഇതന്നെ റോഡ് തന്നെ,
ആ പൊന്തിക്കടാ, ഭയങ്കര പൊടിയാ. റോഡ് അവസാനിച്ചാ?
റോഡ് അവസാനിച്ചതല്ല.
നമ്മൾ ഒഡീഷയില്
അല്ലോ എന്തെല്ലാം വണ്ടി നോക്കിയായിരുന്നു. റോഡ് അവസാനിച്ചല്ല, ഇത്
ആ ഇന്നലെ ഇതേ അവസ്ഥ, ഇന്നും ഇതേ അവസ്ഥ.
പണി നടക്കുന്നോണ്ട് ഉള്ള സംഭവ.
എന്ത് ചെയ്യാലേ?
എടാ ഇത് നമ്മള് ഇറങ്ങിയത് ഇത് റോഡ് ഇതല്ലേ? അങ്ങനെ നമ്മൾ ഒറീസയിലെ യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മൾ രാത്രിയായി. ഏകദേശം ഒരു പമ്പിൽ സൈഡാക്കി. ഇതാ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പാണ്. അവരോട് ചോദിച്ചു, അവിടെ വെച്ചോന്ന് പറഞ്ഞു. വേറെ നമ്മളെ പമ്പിലെ ഒരാളാണ് നാമൊക്കെ
नाम राहुल कुमार।
രാഹുൽ കുമാർ. രാഹുൽ കുമാർ കേരളത്തിലെല്ലാം വന്നിട്ടുണ്ട്.
അതെ അതെ,
ആ ഇപ്പോൾ കേരളത്തിൽ കിത്നാ മഹീന കേരള മേ
केरला में 6 महीना, 6 महीना।
സൂപ്പർ സൂപ്പർ. നല്ല എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്യുന്ന കേട്ടാ.
6 മഹീനെ, 6 മഹീന മേ കേരള മേത്താ.
हाँ,
കേരളത്തിൽ ഏത് ഡിസ്ട്രിക്റ്റിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു പേര് പറയുന്നത്.
തണുപ്പ് ഭയങ്കരട്ടാ.
ഇവിടെ ഭയങ്കര തണുപ്പാവില്ല. കിത്നാ മഹീന ഹോ ഗയാ ഇധർ ठंडा हो गया अभी?
അടിപൊളി മച്ചാനാട്ടാ, ഫുൾ എല്ലാ സഹകരണം ചെയ്തു തന്ന്.
ठंडा 3 महीना हो गया, ठंडा हो गया।
3 महीने अभी ठंडा हो गया.
हाँ, ठंडा हो गया, हाँ।
ആ അങ്ങനെ ഈ പമ്പിൽ വെക്കാൻ നമ്മൾ സമ്മതിച്ചു.
അടിപൊളിയാട്ടാ,
അവന് നല്ല ബാത്റൂം ടോയ്ലറ്റ് എല്ലാം ഉണ്ടല്ലേ, അടിപൊളി.
അടിപൊളി. നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു, നല്ല സഹകരണം.
ആ പുള്ളിക്കാരൻ ഇവിടെ ഇതർ സത്തെ, ആ
പുള്ളിക്കാരൻ സൂപ്പർ.
देश होते।
നമ്മൾ ഇന്നത്തെ കുതിരപ്പാവം പുള്ളിക്കാരൻ കൊടുക്കാൻ പോകുന്നു.
ഇതർ സത്തെ. ആ ഓക്കെ.
ओके।
ഭയങ്കര തണുപ്പാണ് പുറത്ത്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയുമായി നാളെ പുതിയ വീഡിയോ ആയിട്ട് വരിക. അതുവരെ.